നമസ്കാരം, വിഘ്നേശ്വര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ചാണ്. 2025 തിരുവാതിര നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഗുണം തന്നെയാണ്. എന്തിൽ തൊട്ട് കഴിഞ്ഞാലും അത് പൊന്നാവുമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രത്തോളം നല്ലൊരു സമയമാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടെല്ലാം മാറി നല്ല രീതിയിൽ സാമ്പത്തികമുണ്ടാവുകയും അതേ കണക്ക് സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങുവാൻ ഏറ്റവും നല്ലൊരു സമയമാണ്. 2024-ലൊക്കെ പല കാര്യങ്ങളും ബിസിനസ്സിൻ്റെ ആയാലും മറ്റുള്ള കാര്യങ്ങളെല്ലാം വളരെ കാര്യതടസ്സങ്ങൾ ഉണ്ടായതെല്ലാം തന്നെ ഈ 2025-ഓട് കൂടി ആ കാര്യതടസ്സങ്ങളെല്ലാം മാറി നല്ല രീതിയിൽ സാമ്പത്തികമായിട്ടും ജോലിയുടെ കാര്യങ്ങളും പുതിയത് എന്ത് തുടങ്ങുവാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാലും അത് വെച്ച് നീട്ടേണ്ട സമയം അല്ല. കാരണം 2025 ധൈര്യത്തോടു കൂടി അത് തുടങ്ങാം. അത് തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ അതിൽ ഫലപ്രാപ്തി ഉണ്ടാവുകയും ചെയ്യും, നല്ല രീതിയിൽ വിജയിക്കും. പിന്നെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഇച്ചിരി ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതേ കണക്ക് തന്നെ ശിവഭജനം നടത്തുന്നത്, ശിവക്ഷേത്രത്തിൽ പോകുന്നത് വളരെ നല്ലതാണ്. എന്ത് ടെൻഷനുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും അതെല്ലാം മാറുന്നതാണ് ശിവക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ. പിന്നെ അതേ കണക്ക് തന്നെ വിദേശയാത്ര ചെയ്യേണ്ടതായിട്ട് വരും. അതേ കണക്ക് തന്നെ മനസ്സിനിണങ്ങിയ വിവാഹ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടക്കുവാനും അതേ കണക്ക് തന്നെ നല്ല രീതിയിൽ ഞാൻ തിരുമുമ്പോട്ട് പറഞ്ഞ കണക്ക് ഇപ്പോൾ വിദേശയാത്ര, അത് ജോലിയുടെ കാര്യമാണെങ്കിലും ഒക്കെ വിദേശയാത്ര ഗൾഫിലൊക്കെ പോകുവാനൊക്കെ ഉള്ള നല്ല നല്ല രീതിയിലുള്ള സമയം തന്നെയാണ്. പിന്നെ അതേ കണക്ക് തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിട്ട് ഇച്ചിരി ടെൻഷനുകളൊക്കെ ഉണ്ടാവാൻ വഴിയുണ്ട് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലൊക്കെ. അത് കഴിയുമ്പോൾ അതെല്ലാം മാറി നല്ല രീതിയിലാവുകയൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെ മനസ്സുഖം എന്തായാലും അതെല്ലാം കിട്ടുന്നൊരു കാര്യം തന്നെയാണ്. ചെറിയ രീതിയിലുള്ള അസ്വസ്ഥതകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുണ്ട്, എങ്കിലും അതെല്ലാം ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെ നവംബറിൽ സ്വന്തമായിട്ട് വീട് വയ്ക്കുവാനൊക്കെ ഉള്ള സമയമാണ് നവംബർ മാസങ്ങളിൽ.
അതുവരെ ചെറിയ രീതിയിൽ തടസ്സമുണ്ടെങ്കിലും ഈ വാഹന യോഗങ്ങളെല്ലാം തന്നെ കാണുന്നുണ്ട്. അതെല്ലാം മാർച്ച് മാസം കഴിയുമ്പോൾ വാഹനം മേടിക്കുവാനും വസ്തു മേടിക്കുവാനും അതേ കണക്കിന് ലോണോ കാര്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലോസ് ചെയ്യുവാനൊക്കെ അതിനുള്ള സാമ്പത്തികങ്ങളെല്ലാം ഒക്കുന്നതാണ് മാർച്ച് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു വർഷം തന്നെയാണ് 2025 തിരുവാതിര നക്ഷത്രക്കാർക്ക്. അതേ കണക്ക് തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയും എക്സാം സമയങ്ങളാണെങ്കിൽ പോലും അതെല്ലാം നല്ല രീതിയിൽ പഠിക്കുവാനുള്ള ബുദ്ധിയും അതേ കണക്ക് തന്നെ എക്സാമിൽ നല്ല രീതിയിൽ വിജയം വരിക്കുവാനൊക്കെ സാധിക്കുന്നൊരു സമയം തന്നെയാണ് ഈ 2025 തിരുവാതിര നക്ഷത്രക്കാർക്ക്. ഇത്രയും കാര്യങ്ങളാണ് തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ച് പറയുവാനുള്ളത്. അപ്പോൾ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ, സാമ്പത്തികമുണ്ടാവട്ടെ, എല്ലാ രീതിയിലും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.